കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ കുമ്മിളിലാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ഓട്ടോറിക്ഷ ഇങ്ങനെ ചീറിപ്പാഞ്ഞു വരുന്നു. ആ ഓട്ടോറിക്ഷയിൽ നിന്നും വലിയ ദുർഗന്ധം. ആളുകൾ ഈ ഓട്ടോറിക്ഷ തടഞ്ഞു. തടഞ്ഞു നോക്കിയപ്പോൾ പത്തിരുന്നൂറ്റമ്പത് കിലോയോളം വരുന്ന പഴകിയ കോഴിയിറച്ചി, അതും യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ, പാക്കിംഗ് ഇല്ലാതെ, ഒന്നുമില്ലാതെ വെറും വാരി ഡിഷുകളിലും അതുപോലെ കീസുകളിലുമൊക്കെ നിറച്ച നിലയിലായിരുന്നു ഈ കോഴിയിറച്ചി കണ്ടത്. എന്തായാലും നാട്ടുകാർ ഇടപെട്ടു. ഡ്രൈവറോട് ചോദിച്ചപ്പോൾ തിരുവനന്തപുരത്തു നിന്നാണ് ഈ സാധനം കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. എവിടേക്ക് കൊണ്ടുപോകുന്നു എന്ന് ചോദിച്ചപ്പോൾ കടയ്ക്കൽ, നിലമേൽ, ആയൂർ, ചടയമംഗലം എന്നീ പ്രദേശങ്ങൾ വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണെന്നാണ് അറിയിച്ചത്. കടയ്ക്കൽ പോലീസും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും എല്ലാവരും കൂടി ഈ സാധനം പിടിച്ചെടുത്ത് കുഴിച്ചിട്ടു. ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോയോളം വരുന്ന ഈ കോഴി മാംസം, അതും പഴകിയത്. എന്തായാലും പഴകിയ കോഴി മാംസം ആദ്യമായിട്ടല്ല ഇവരിവിടെ കൊണ്ടുവരുന്നതെന്ന് ഇവരുടെ വർത്തമാനത്തിൽ നിന്നും രീതിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ പ്രദേശങ്ങളിലൊക്കെ മുൻപും ഇവർ ഇത് വിതരണം ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ ജനങ്ങൾ വാങ്ങി കഴിച്ചിട്ടും ഉണ്ടാകും. പഴകിയ കോഴി മാംസം കൊണ്ടുവന്ന ആളിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അതാണ് അവർ പറയുന്നത്. മനുഷ്യന് ചത്തുപോയില്ലേ ഇത്?
അതെ, ചത്തുപോയില്ലേ ആൾക്കാർ വാങ്ങി തിന്നുമല്ലോ.
എത്ര എത്ര ദിവസം കഴിയായിരിക്കുന്നത് കറിയാക്കുന്നത്?
വാഹനം പിടിക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പർ രേഖകളുണ്ടെങ്കിൽ നമുക്ക് ആരെ അറിയിക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ. നിങ്ങൾ വിടാനല്ലേ ഉള്ളൂ. പക്ഷെ അങ്ങനെ രേഖകളെല്ലാം ഉണ്ടായിരുന്നു ഇല്ലല്ലോ.
ഈ സാധനം കടകളിൽ ഫ്രഷ് കിട്ടില്ല.
ബിസിനസ്സൊക്കെ ഉള്ള കടയിലാണെങ്കിൽ തീരും.
ആ, ഇത് എത്ര ദിവസം കഴിയായിരിക്കും കറിയാവുന്നത്?
ഇവിടെ എങ്ങനെയും തീരൂല.
നിങ്ങളിങ്ങനെ ചെയ്ത കാരണം മനുഷ്യനല്ലേ അടിച്ച് കഴിക്കുന്നത്?
ഏ
അവിടെ നിന്ന്
ഇങ്ങനെയാണോ ചെയ്യാനുള്ളത്?
എത്ര ദിവസം കറി കടക്കാരല്ലേ അന്നു ചെയ്തുള്ളത്.
തമിഴ്നാട്ടിൽ നിന്നെല്ലാം വെട്ടിക്കെട്ടി ചന്തയിലെല്ലാം കൂടെ കയറ്റി ഇങ്ങ് വരും.
എങ്ങനെ സർക്കാരാ?
കടക്കാരല്ലേ കൊടുക്കണത് കറി കറി കറി
സർക്കാർ.
ഇവിടെ അന്നേരം പതിനൊന്ന് മണിയാവൂലേ?
മറ്റേ വണ്ടി വെച്ചില്ല. ഇതാർക്ക് മറ്റേ വണ്ടി വെച്ചില്ല. അവൻ വെയിലടിച്ച കംപ്ലീറ്റ്.
ഇതെന്തൊരു ഫ്രീസറുള്ള വണ്ടിയായിരുന്നു.
അല്ല, ഐസ് തന്നു, ഐസിട്ട് വരില്ല. അപ്പം വെള്ളം
ഐസ് ഇവിടുത്തെ ആരെങ്കിലും ഒരാൾ ഒരു തുള്ളി ഐസിനകത്ത് കണ്ട.
അത് വെള്ളം സമയം
ഇത്രയും കാണുമല്ലോ നിങ്ങൾ. തമിഴ്നാട്ടിൽ നിന്നെല്ലാം കൂടെ വെട്ടിവാരി ഇതൊന്ന് വെട്ടിക്കൊണ്ട് അത് മാത്രം തന്നെ.
അരമണിക്കൂറിലേക്കുള്ളല്ല ഇങ്ങനെ ഇങ്ങനെ വെച്ചിരുന്നില്ല.
ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ഒരു സർട്ടിഫിക്കറ്റും ഇല്ലാതെയായിരുന്നു ഈ കോഴി സപ്ലൈ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഓട്ടോയിലുണ്ടായിരുന്ന തിരുവനന്തപുരം തിരുവല്ലം വയലിൽ പേരുകുഴി വീട്ടിൽ സുരേഷ് കുമാറിനെ കടയ്ക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്തായാലും ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, കോഴി വിഭവങ്ങളുമായി ഒരുപാട് കടകൾ വെളുത്താൽ ഇരുട്ടുന്നവരെയും ഇരുട്ടിയാൽ വെളുക്കുന്നതുവരെയും തുറന്നു വച്ചിരിക്കും. പക്ഷേ അവിടെയൊക്കെ നല്ല ഭക്ഷണമാണോ വിളമ്പുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം അങ്ങോട്ട് ഓടിക്കയറാൻ എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.